പുരുഷന്റെ ദൗത്യം എന്താ നമ്മൾ പറഞ്ഞില്ലേ? കേവലം പണമഴിച്ചു കൊടുക്കലല്ല, പിന്നെയോ ഭാര്യയുടെ പല പെണ്ണും വഴിപിഴച്ചു പോകാനുള്ള കാര്യം അതാ. ചില ആൾക്കാരുണ്ട് ലീവ് കിട്ടിയാലും വരൂല, ഗൾഫിൽ പോയി നിന്നാ പിന്നെ ഓല്. വേറെ ചില മനുഷ്യന്മാരുണ്ട്, ഓൽക്കെല്ലാ സൗകര്യവും ഒന്ന് ഗൾഫിലുള്ളതുകൊണ്ട് ഭാര്യ കേവലം ഭാര്യ കേവലം പാസ്പോർട്ടിൻ്റെ പിന്നിൽ പാസ്പോർട്ടിൻ്റെ പിന്നിൽ ആ പേജിൽ സ്പോസ് എന്നെഴുതുന്ന എന്നെഴുതിയെടുത്ത് പേരെഴുതാൻ വേണ്ടി മാത്രമുള്ളവരാണ് ചില ആളുകൾക്ക് ഭാര്യമാർ. അവർക്ക് നാട്ടിലേക്ക് വരേണ്ടതില്ല, കാരണം എല്ലാ സൗകര്യവും ഗൾഫ് രാജ്യങ്ങളിലുള്ളത് കൊണ്ട്. ആ രീതിയിൽ ചെയ്യുന്ന തമ്മാടികളായ ഭർത്താക്കന്മാരുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ നിങ്ങളോട്, ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ആരുടെ ഭാഗത്ത് നിന്നാണോ അധർമ്മമെങ്കിലും അവനാണ് കുറ്റക്കാരനായി തീരുന്നത്. കേവലം പണമഴിച്ചു കൊടുക്കൽ മാത്രമല്ല, പിന്നെയോ ധർമ്മം ഒരുപാടുണ്ട്. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി, മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു, മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കേട്ടോളോ. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ചെന്നതാണ്. അബൂദർദാഇന്റെ ഭാര്യയുണ്ട്. അബൂദർദാഇന്റെ ഭാര്യയാണെങ്കിലോ വല്ലാതെ ക്ഷീണിച്ചിരിക്കുക. അബൂദർദാഇന്റെ ഭാര്യ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്, മുഖമൊക്കെ വല്ലാതെ മെലിഞ്ഞൊട്ടിപ്പോയിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു സന്തോഷവും ആ പെണ്ണിനില്ല. അബൂദർദ റളിയല്ലാഹു അൻഹായി അൻഹുവിന്റെ ഭാര്യക്കില്ല. മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു ഇത് കണ്ടോ? കണ്ടപ്പോ ചോദിച്ചു തൻ്റെ സുഹൃത്തിന്റെ ഭാര്യയോട്, എന്തേ ഇങ്ങനെ? അപ്പൊ പറഞ്ഞോ, അബൂദർദാഇന് നിസ്കാരത്തിലും നോമ്പിലും ആ താല്പര്യം. കേൾക്കണം നിങ്ങൾ, അബൂദർദിന് അബൂ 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 മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയുടെ ഭാര്യ പറയുകയാണ്, അദ്ദേഹത്തിന് താല്പര്യം നോമ്പിലാ, നിസ്കാരത്തിലാ, തൻ്റെ കുടുംബത്തോട് യാതൊരു താല്പര്യവുമില്ല. കുടുംബമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഭാര്യയോട് യാതൊരു താല്പര്യവും അവർക്കില്ല. അപ്പോഴല്ലേ മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തുന്നത്. അപ്പോഴാ ഹബീബായ നബി പറഞ്ഞത്, അബൂദർദാ ഇന്ന ലിനഫ്സിക അലൈക ഹഖാ, നിന്റെ ശരീരത്തോട് നിനക്കൊരു കടപ്പാടുണ്ട് അബൂദർദായേ, അബൂദർദായ നിന്റെ ശരീരത്തോട് നിനക്കൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് എല്ലാ പകലും നോമ്പ് നോൽക്കരുതേ, രാത്രി ഏറെ നേരം ഉറക്കൊഴിഞ്ഞ് നിസ്കരിക്കരുതേ, ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുമേ. വഇന്ന ലി അഹ്ലിക അലൈക ഹഖാ, നിന്റെ ഭാര്യയോട് നിനക്ക് ശാരീരികമായ കടപ്പാടുണ്ട് എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. ഞാൻ ചോദിക്കട്ടെ, പറയട്ടെ നിങ്ങളോട്, വല്ല ഭർത്താവിൻ്റെയും വല്ല ഭർത്താവിൻ്റെയും അസാന്നിധ്യമാ ഒരു പെണ്ണ് പിഴച്ചു പോകാൻ കാരണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസിയായ ഭർത്താവേ, അതല്ല നാട്ടിലുള്ള ഭർത്താവേ, നീ അതാ നീയാ അതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരൻ, നീയാണതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരൻ. എന്തേ? നിന്റെ അസാന്നിധ്യമാണ് നീ നാട്ടിലേക്ക് വരാത്തതാ നിന്റെ ഭാര്യ പിഴച്ചു പോകാൻ കാരണമെങ്കിൽ നീ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി. ഇത് കേട്ടിട്ട് മനസ്സിലാവണ്ട. അങ്ങനെ ഭർത്താവ് അങ്ങനെ ഭർത്താവ് ഭർത്താവ് തന്നെ അകന്നു നിൽക്കുന്നുവെങ്കിൽ തനിക്കാരുടെ കൂടെയും പോകാമെന്ന വിചാരവും കേൾക്കുന്ന ആർക്കും വേണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. ഇപ്പൊ കേവലം പണമയക്കലല്ല, വലിയ വീട് നിർമ്മിക്കലല്ല, ആവശ്യ സാധനങ്ങൾ മുഴുവൻ അയച്ചു കൊടുക്കലല്ല, പിന്നെയോ തൻ്റെ ശരീരത്തിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടേണ്ട സുഖമുണ്ട്, ആ സുഖവും നൽകല കുടുംബ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ നിങ്ങളോട്, വിഷയം ഒരുപാട് പറയാനുണ്ടെങ്കിലും വിഷയത്തിൻ്റെ കാതലായ ഭാഗത്തേക്ക് വരികയാണ്. ഒരു ഭർത്താവ് നാട്ടിലില്ല, ഭർത്താവ് വീട്ടിലില്ല, ഭർത്താവ് വിദേശത്താണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, നിങ്ങൾക്കാവശ്യമായ വസ്ത്രങ്ങൾ, നിങ്ങൾക്കാവശ്യമായ കുട്ടികൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ പിന്നീട് നിർവഹിച്ചു തരേണ്ടതാരാ? നിങ്ങൾ പോയി നോക്ക്, പരിശുദ്ധമായ റമദാന് പോലും ആൾക്കാർ പറയലെന്തറിയോ, ആദ്യത്തെ പത്ത് ക്ഷീണത്തിൻ്റെ പത്ത് എന്നാ, രണ്ടാമത്തെ പത്തോ രണ്ടാമത്തെ പത്തോ അല്ല, രണ്ടാമത്തെ പത്ത് ഉറക്കിൻ്റെ പത്ത്, മൂന്നാമത്തെ പത്തോ അത് പർച്ചേസിങ്ങിൻ്റെ പത്ത്. പർച്ചേസ് ഏത് ടൗണിലും പോയേക്കാണെങ്കിൽ പെണ്ണുങ്ങൾ നിരന്ന് നടക്കുകയാണ്, പെണ്ണ് നിരന്ന് നടക്കുകയാണ്. നിനക്ക് വസ്ത്രം വാങ്ങാൻ, ഭക്ഷണം വാങ്ങാൻ, നിനക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരേണ്ടത് നിന്റെ ഭർത്താവിൻ്റെ ചുമതലയാണ്.